ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു നമ്മുടെ നാട്ടിൽ ഈ പൊതുസ്ഥലങ്ങളിൽ അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങൾ തന്നെ ഒരുപാട് വട്ടം പല പല സ്ഥലത്തും വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. അതായത് ഒരു ജനപ്രതിനിധി, ഒരു വാർഡ് മെമ്പർ, അദ്ദേഹം ഒരു സ്കൂട്ടറിൽ വന്നിട്ട് ഈ വേസ്റ്റ് വലിച്ചെറിഞ്ഞിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് വേസ്റ്റ് വലിച്ചെറിഞ്ഞു പോകുന്നൊരു വീഡിയോ ഇപ്പൊ നമ്മുടെ വ്യാപകമായിട്ട് ഇങ്ങനെ എല്ലാ ചാനലിലും കാണുന്നുണ്ട്. അതായത് ഒരു ജനപ്രതിനിധി തന്നെ, അതായത് എല്ലാവർക്കും പ്രചോദനമാവേണ്ട ഒരു വ്യക്തി തന്നെ ഇത് കാണിച്ചത് വളരെ മോശമായി പോയി. അതുപോലെ ഈ ഫോറസ്റ്റ് ഏരിയകളിലൊക്കെ കൊണ്ടുവന്നിട്ട് ആൾക്കാർ വേസ്റ്റ് തട്ടുന്നത് എത്രത്തോളം ഗുരുതരമായിട്ടുള്ള കാര്യമാണെന്നറിയാമോ? അതായത് ഫോറസ്റ്റിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ മാനന്തവാടി, വയനാട് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറയുമ്പം ഒരുപാട് ആനിമൽസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അവിടെ നിന്നല്ല, ഏത് വനമേഖലയും ആയിക്കോട്ടെ, എന്തോരം ആനിമൽസ് ഉള്ള സ്ഥലമാണെന്നറിയാം നമ്മുടെ നാട്ടിൽ. അതായത് ചെറു ജീവികൾ മുതൽ ആന, പറയുന്ന മാനുകൾ, എന്തോരം. അപ്പം ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് തള്ളിയതിന്റെ പേരിൽ ഈ മൃഗങ്ങൾ ഇത് വന്ന് കഴിച്ചിട്ട് ഇതിന്റെ വയറ്റിൽ പോയി എന്തോരം ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കി പിന്നീട് അത് ചത്തുപോകുന്നൊരു സാഹചര്യമാണ് അത് വരുന്നത്. കാരണം വെച്ചാൽ അവർക്ക് ഭയങ്കരമായി സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട് നമ്മളെക്കാട്ടിലും. അപ്പം നമ്മൾ വഴിയരികിൽ വലിച്ചെറിയുന്ന വേസ്റ്റ്, പ്ലാസ്റ്റിക് കുപ്പികൾ നമ്മൾ വലിച്ചെറിയുമ്പോൾ ഇതിനകത്തിരിക്കുന്ന ബേക്കറി ഫുഡ്, അപ്പൊ ഇതിന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരിക്കും. അപ്പൊ മൃഗങ്ങൾക്ക് പെട്ടെന്ന് ഇത് അറിയാൻ പറ്റും. അത് വന്നിട്ട് പെട്ടെന്ന് സ്മെല്ല് ചെയ്തിട്ട് ഇത് അതിനറിയില്ല ഇത് കെമിക്കലിന്റെ ഇത് അംശമുണ്ടോ അല്ലെങ്കിൽ ഇത് പ്ലാസ്റ്റിക്കിന്റെ ഇതാണോ എന്നൊന്നും മൃഗങ്ങൾക്ക് അറിയത്തില്ല. അത് നേരെ എടുത്ത് അതങ്ങ് ഭക്ഷിക്കും. ഭക്ഷിച്ചു കഴിയുമ്പോൾ ഇത് നേരെ അതിന്റെ വയറിനുള്ളിൽ ചെന്നിട്ട് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കി ഇത് മരിച്ചു പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. കാരണം ഭൂമി എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടേതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഭൂമി എന്ന് പറയുന്നത് നമ്മുടേതല്ല. ഈ വനം, അതുപോലെ തന്നെ വനം, ഇതൊന്നും നമ്മുടേതല്ല, ഇതെല്ലാം ജീവികളുടേതാണ്.
നമ്മുടെ സഹജീവികൾ, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ, ഇത് ജീവികളുടേതാണ്. അതായത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ വ്യവസായ ആവശ്യങ്ങൾക്കും മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് നമുക്ക് വേണ്ടാന്ന് പറയുന്നില്ല, കാരണം റോഡുകൾ കാര്യങ്ങളൊക്കെ വേണം. കാരണം ചരക്ക് നീക്കങ്ങളും കാര്യങ്ങൾക്കൊക്കെ റോഡുകൾ വേണം. അപ്പം ഇങ്ങനെ ഉള്ള റോഡുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയത്, അവരുടെ ആവാസ വ്യവസ്ഥയെ കീറി മുറിച്ചുകൊണ്ട് ഉണ്ടാക്കിയതെല്ലാം നമ്മളാണ്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതേമാതിരി റോഡ് സൈഡിൽ വേസ്റ്റ് ഇനി മുതൽ വലിച്ചെറിയത്തില്ല എന്ന് ഒരു ഉറച്ച തീരുമാനം നമ്മൾ എടുക്കണം. നമ്മളിപ്പോ ഇതുപോലെയുള്ള കുപ്പി വഴിയരിയിൽ വലിച്ചെറിയരുത്. ചെറിയ പാമ്പുകൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നേരെ വരും, ഇതിനുള്ളിലേക്ക് തലയിടും. തലയിട്ട് കഴിഞ്ഞാൽ അതിന്റെ തലയുടെ ഭാഗം വലുതാണല്ലോ, ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് സംഭവം വരത്തില്ല. ഈ ഭാഗം ഇതായിരിക്കും. അപ്പം ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കളയാൻ നേരത്ത് ചെയ്യേണ്ട പരിപാടി, ഇത് ഈ ഭാഗം കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് കളയുക. അപ്പം ഇനി ഒരു പക്ഷേ നിങ്ങൾ പ്രസ് ചെയ്യാതെ കളഞ്ഞാൽ പോലും ഏതെങ്കിലും ഒരു ജീവിയുടെ തല ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയാൽ പോലും അതിനെവിടെയെങ്കിലുമൊക്കെ വെച്ചുകൊണ്ട് അത് തിരിച്ചൂരിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു സംഭവം ഇതിന്റെ എൻഡ് ഭാഗം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് പറ്റില്ല. അപ്പോ അതുപോലെ തന്നെ ഇത് കുപ്പി, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പാത്രങ്ങൾ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന, റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ കഴുകി റീസൈക്കിൾ ചെയ്യുക. പിന്നെ ഇത് കളയേണ്ടി വന്നാൽ പോലും ഇതിനകത്ത് ഫുഡ് വേസ്റ്റ് നമ്മൾ വാഷ് ചെയ്ത്, സോപ്പിട്ട് വാഷ് ചെയ്തതിന് ശേഷമേ ഈ വേസ്റ്റ് ബോക്സിനകത്തോട്ട് നമ്മൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാവൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫുഡിന്റെ ഇതിരിക്കുമ്പോൾ ഈ പറയുന്ന മൃഗങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ പറഞ്ഞ അണ്ണാറക്കണ്ണൻ ഇങ്ങനെയൊക്കെ പോലുള്ള ചെറിയ ജീവികളില്ലേ, ചെറിയ പിന്നെ ഈ കുഞ്ഞുങ്ങള്, ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങള്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
പട്ടിക്കുഞ്ഞുങ്ങൾ എല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ ഇത് അലൂമിനിയം ക്യാനുകൾ, അതായത് നമ്മൾ കുടിക്കുന്ന ജ്യൂസിന്റെ ഇങ്ങനെയൊക്കെയുള്ള ചില ബിയർ ക്യാനുകൾ, ഇപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള സംഭവം. ഇത് നമ്മൾ ഒരിക്കലും ഇങ്ങനെ കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത്, നല്ലവണ്ണം പ്രസ് ചെയ്ത് ഇവനെ മടക്കിയതിന് ശേഷം മാത്രമേ വേസ്റ്റിനകത്തുകൊണ്ട് ഡംപ് ചെയ്യാവൂ. കാരണം ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെറിയ ജീവികൾ ഇതിന്റെയൊക്കെ ഇത് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ, ചെറിയ അല്ലെങ്കിൽ ചെറിയ പാമ്പുകളായാലും കയറിപ്പോയി കഴിഞ്ഞാൽ ഇത് ബ്ലേഡ് മാതിരി ഇരിക്കുകയാണ് ഈ ഭാഗം. അത് വെച്ച് കട്ടാവും, മുറിവാവും, പിന്നീട് അത് ഇൻഫെക്ഷൻ ആവും, പിന്നെ അതൊക്കെ ജീവികൾ മരണപ്പെട്ടു പോകും. അപ്പം വലിയ പാത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അതിനെ പ്രസ് ചെയ്ത് ഒരു ജീവിയുടെ തല ഉള്ളിൽ കുടുങ്ങാത്ത രീതിക്ക് വേണം അത് ചെയ്യാൻ. കാരണം നമ്മൾ കാരണം നമ്മുടെ ഒരു സഹജീവി കഷ്ടപ്പെടാൻ പാടില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ എന്തുകൊണ്ട് ഇത്തരം വീഡിയോസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ വണ്ടർലസ്റ്റാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതങ്ങളാണ് എല്ലാം. അപ്പോൾ നമ്മുടെ ചാനൽ കൊണ്ട് ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഇത്തരം കാര്യങ്ങൾ ഒരു അവയർനെസ് ഉണ്ടായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ നമുക്ക് നമ്മുടെ ബെനിഫിറ്റ് എന്ന് പറയുന്ന സംഭവം അതാണ്, നമ്മുടെ ലാഭം അതാണ്. അപ്പം പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നമ്മൾ വീണ്ടും ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെ കുറവാണ്. നിങ്ങളില്ല രംഗൻ ചേട്ടൻ പറഞ്ഞ അതിൽ എനിക്ക് ലൈക്കില്ല, ഷെയർ ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ കാര്യമാണ്. നമുക്ക് ഒന്നുമില്ല. അപ്പം നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോസ് ഇടാം. ഇപ്പം ഞങ്ങൾക്ക് വീക്കെൻഡിൽ മാത്രമേ ടൈമുള്ളൂ. ആ സമയത്തിനുള്ളിൽ കിട്ടുന്ന, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കിട്ടുന്ന വീഡിയോസൊക്കെ ഇടാം. അപ്പം പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും വണക്കം. വീണ്ടും കാണാം.